ആദ്യ ഫലം ദൈവത്തിന് കാഴ്ചയായി അർപ്പിക്കാൻ ഷാർജ സി എസ് ഐ ഇടവകയിൽ എത്തിയത് നാനൂറിലധികം കുടുംബങ്ങളിൽ നിന്നുള്ള വിശ്വാസികൾ. പഴയ നിയമ പാരമ്പര്യത്തിന്റെ തനിമ ഉയർത്തിപ്പിടിച്ച് നടത്തിയ ആദ്യ ഫലപ്പെരുന്നാൾ ഇടവകാംഗങ്ങൾക്കും ഇതര ക്രൈസ്തവ വിഭാഗങ്ങൾക്കും പൊതുസമൂഹത്തിനും നിറവാർന്ന അനുഭവമായി. വിശുദ്ധ ആരാധന മധ്യേ ജനറൽ കൺവീനർ എബി ജേക്കബ് താഴികയിൽ സമർപ്പിച്ച ആദ്യ ഫലങ്ങൾ വികാരി റവറൻ സുനിൽ രാജ് ഫിലിപ്പ് മദ്ബഹയിൽ സ്വീകരിച്ചു. കേരളീയ ഭക്ഷണത്തിന് പ്രാധാന്യം നൽകിയുള്ള സ്റ്റാളുകൾ പെരുന്നാളിന്റെ പ്രധാന ആകർഷണമായിരുന്നു. ഹെവൻലി വോയ്സിന്റെ ക്രിസ്തീയ ഗാനമേള, കുട്ടികൾക്കായി വിവിധ ഗെയിമുകൾ, കലാപരിപാടികൾ, മിമിക്സ് പരേഡ്, ആഷ്ലി മേരി ബിജുവിന്റെ നേതൃത്വത്തിൽ ഒരുക്കിയ അൻപത് പേരുടെ ഫ്ലാഷ് മോബ്, മെഡിക്കൽ ക്യാമ്പ് തുടങ്ങി നിരവധി പരിപാടികളും പെരുന്നാളിന്റെ ഭാഗമായി നടത്തി. ആയിരത്തി അഞ്ഞൂറിലധികം പേരുടെ പങ്കാളിത്തമാണ് പെരുന്നാളിനെ ശ്രദ്ധേയമാക്കിയതെന്ന് വികാരി റവറൻ സുനിൽ രാജ് ഫിലിപ്പ്, സംഘാടകരായ എബി ജേക്കബ് താഴികയിൽ, ബിജു തോമസ് ഓവനാലിൽ, രഞ്ജി Thomas Mathew, AB Abraham, V M John എന്നിവർ പറഞ്ഞു.